ഹായ്, ഇന്ന് ഞാൻ ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ കിച്ചൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കേസ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് കിച്ചണിലേക്കുള്ള ഡോർ നൽകിയിട്ടുള്ളത്. വുഡ് ഗ്ലാസ് ഈ ഒരു കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് സ്ക്വയർ ആയിട്ടാണ് അവിടെ ഗ്ലാസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു kitchen ഓപ്പൺ ചെയ്ത് അതിവിശാലമായിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു kitchen ഒത്തിരി ഇഷ്ടമാവും. കിച്ചണിലും ഫ്ലോറിലായിട്ട് മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. സീലിംഗ് ജിപ്സം വർക്കിൽ സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് മോഡുലാർ കിച്ചണും വിറകടുപ്പും അതുപോലെ സിങ്കും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജും ഈ ഒരു ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്. സ്റ്റോറേജിന് അത്രയും പ്രാധാന്യം നൽകി അടിപൊളിയായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി പതിനാറ് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. വിറകടുപ്പ് ഈ ഒരു ഭാഗത്താണ് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പിന് കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റും അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും ഒത്തിരി കബോർഡ്സ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡിലും മൈക്കൊട്ടിച്ചിട്ട് തന്നെയാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. kitchen ഉൾപ്പെടെയാണ് ഇൻറ്റീരിയറിന് നാല് ലക്ഷം രൂപ വരുന്നത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള ഓരോ കബോർഡ്സും അത്യാവശ്യം സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ കോർണറിലായിട്ടാണ് ഷട്ടർ നൽകിയിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു ഫ്രിഡ്ജിനോട് ചേർന്ന് ഇവിടെയായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഫ്രിഡ്ജിനായിട്ട് ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്ലാസ്സോട് കൂടിയിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റിലായിട്ട് തട്ടായിട്ട് കൊടുത്തിട്ട് അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു കബോർഡ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വിശാലമായിട്ടുള്ള ഈ ഒരു കിച്ചണിൽ നിന്ന് ബാക്ക് സൈഡിലേക്കായിട്ട് നൽകിയിട്ടുള്ള ഡോറാണിത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി പതിനാറ് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാണ് വർക്ക് ഏരിയയുടെ സൈസ് വരുന്നത്. ഈ ഒരു വർക്ക് ഏരിയയിലായിട്ട് ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഈ ഒരു വർക്ക് ഏരിയയിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്.
രണ്ട് സൈഡിലായിട്ടും ഡോറ് നൽകിയിട്ടാണ് ഈ ഒരു വർക്ക് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ചുറ്റുമായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെ ആയിട്ടാണ് ബാത്റൂമൊക്കെ നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ ഫുൾ വീഡിയോ ഹോം ടൂർ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. Thank.